ഹെലോ ഫ്രഡ്‌സ്, ഇന്ന് രാവിലെ എന്നിട്ട് ചായ കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുക്കിംഗ് പരിപാടി പ്രത്യേകിച്ച് ഒന്നുമില്ല. പയറും മീൻ വറുത്തതാട്ടോ. പിന്നെ സാമ്പാർ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വെച്ചിട്ടാ. രണ്ട് ദിവസം നല്ല പണിയായിരുന്നു. ഈ ഓണത്തിൻ്റെ ഇതായിട്ട് ഈ ജനലും വാതിലും ഒക്കെ തുടച്ച് പൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടപ്പം ഭയങ്കര ക്ഷീണം, മേലൊക്കെ ഭയങ്കര വേദന. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ വെച്ചിട്ടാ. പിന്നെ നാളെ വീണ്ടും തുടങ്ങണം, അടുത്ത റൂം പണി ഒക്കെ തുടങ്ങണം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്തിട്ടാ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, പയറും മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ സാമ്പാർ ഇരിക്കുന്നുണ്ട്, അതും കൂട്ടി ചോറ് കഴിച്ച് ഒരു പിടി പിടിച്ചിട്ടാ. പിന്നെ ഉച്ചയ്ക്ക് ഒരു നല്ല ഒരു ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞ് എണീറ്റപ്പോൾ പള്ളിയിൽ പോയി അങ്ങനെ തിരിച്ച് വന്ന് ചായ കുടിച്ച് പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതും കഴിച്ചിട്ടോ. ഓക്കെ, ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.